അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വെള്ളം കുടിക്കുന്ന സന്ദർഭത്തിൽ നിന്നുകൊണ്ട് വെള്ളം കുടിക്കൽ വെറുക്കപ്പെട്ടതാണോ, ഹറാമാണോ, പാടില്ലാത്തതാണോ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരോഗ്യപരമായും എല്ലാ നിലയിലും ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കൽ തന്നെയാണ് ഉത്തമം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന് കുടിക്കാനാണ് പ്രോത്സാഹിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഒരാൾ നിന്ന് കുടിച്ചു എന്ന് വെച്ചിട്ട് അത് ഹറാമാണ് എന്ന് ഹുക്കുമ് നൽകപ്പെടുന്നില്ല. കാരണം സംസം വെള്ളത്തിന്റെ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് കുടിച്ചതായി റിപ്പോർട്ടുകൾ കാണാൻ കഴിയും. ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ നൽകുന്ന മറുപടികൾ നമുക്ക് ഇപ്രകാരം കാണാം. വലഹദീസു അൽവാരിദത്തു ഫി ഹാദ സ്വഹീഹ്, സ്വഹീഹായ ഹദീസുകൾ പരിശോധിച്ചാൽ ജാഅ അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നഹി അനി ശുർബി ഖായിമൻ വൽ അക്ലി മിസ്ല ദാലിക്. നിന്നുകൊണ്ട് ആഹാരം കഴിക്കുന്നതും നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചതായിട്ടാണ് ഹദീസുകൾ കാണുന്നത്. വജാ അൻഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ശരിബ ഖായിമൻ, എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് വെള്ളം കുടിച്ചതായി റിപ്പോർട്ടുകൾ കാണാൻ കഴിയും. ഫൽ അംറു ഫി ഹാദ വാസിഉൻ വകുല്ലുഹാ സ്വഹീഹ്. ഈ വിഷയത്തിൽ വന്നിരിക്കുന്ന ഇത് വിശാലമായ ഒരു കാഴ്ചപ്പാടാണ്. അതായത് ഇരുന്നോ നിന്നോ ഒക്കെ വെള്ളം കുടിക്കാം, അതുമായി ബന്ധപ്പെട്ട ഹദീസുകളൊക്കെ സ്വഹീഹാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഫന്നഹിയു അൻ ദാലിക്കൽ കറാഹ, ചില ആളുകൾ ഇത് കറാഹത്താണ്, നിന്ന് വെള്ളം കുടിക്കുന്നത്, നിന്ന് ആഹാരം കഴിക്കുന്നത് കറാഹത്താണ് എന്ന് വാദിച്ചിട്ടുണ്ട്. ഫഇദാ ഇഹ്താദൽ ഇൻസാനു ഇലൽ അക്ലി വാഖിഫൻ ഔ ഇല ശുർബി വാഖിഫൻ ഫലാ ഹറജ. ചില പ്രത്യേകമായ സാഹചര്യങ്ങൾ മനുഷ്യർക്ക് നിന്ന് വെള്ളം കുടിക്കലും നിന്ന് ആഹാരം കഴിക്കലും അനിവാര്യമായി വരും. ഇരിക്കാൻ സ്ഥലമില്ലാതെ വരികയോ തിരക്ക് കൂടുകയൊക്കെ ചെയ്യുമ്പോൾ നിൽക്കുന്ന നിൽപ്പിൽ ചിലപ്പോൾ ആഹാരവും വെള്ളവും ഒക്കെ കുടിക്കുകയും കഴിക്കുകയും ചെയ്യേണ്ടി വരും. അത്തരം സാഹചര്യത്തിൽ അങ്ങനെ ചെയ്തു എന്ന് വെച്ചിട്ട് തെറ്റില്ല. വഖദ് സബത അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ശരിബ ഖായിദൻ വഖായിമൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നിന്ന് ആഹാരം കഴിച്ചതായും നിന്ന് വെള്ളം കുടിച്ചതായും ഒക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ചില സംഭവങ്ങളുണ്ട്. അത് സ്ഥിരപ്പെട്ട സംഭവങ്ങളുമാണ്. ഫഇദാ ഇഹ്താജൽ ഇൻസാനു ഇലാ ദാലിക് ഫലാ ഹറജ അൻ യഅകുല ഖായിമൻ വയശ്റബ ഖായിമൻ. ഒരാൾക്ക് നിന്ന് വെള്ളം കുടിക്കലോ ഇരുന്ന് നിന്ന് ആഹാരം കഴിക്കലോ അനിവാര്യമായി വന്നാൽ അതിൽ തെറ്റില്ല. വഇൻ ജലസ ഫഹുവ അഫ്ളൽ വഅഹ്സൻ. ഒരാൾ ഇരുന്ന് വെള്ളം കുടിക്കുകയും ഇരുന്ന് ആഹാരം കഴിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലതും ഉത്തമമായിട്ടുള്ളത്. വസബത അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ശരിബ മിന സംസം വാഖിഫൻ അലൈഹി സ്വലാത്തു വസ്സലാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് സംസം വെള്ളം കുടിച്ചതായി ഹദീസ് സ്ഥിരപ്പെട്ടതാണ്. വഖദ് സബത അൻഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഹദീസ് അലി റളിയല്ലാഹു അൻഹു അന്നഹു ശരിബ ഖായിമൻ വഖായിദൻ. അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്ന സ്ഥിരപ്പെട്ട ഹദീസ് പ്രകാരവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുന്ന് വെള്ളം കുടിച്ചതാ നിന്ന് വെള്ളം കുടിച്ചതായും നിന്ന് ആഹാരം കഴിച്ചതായും കാണാം. വൽ അംറു ഫി ഹാദാ വാസി, ഇത് വിശാലമായ ഇഖ്തിയാറുള്ള ഒരു വിഷയമാണ്. വശുർബു ഖായിദൻ വൽ അഖൽ ഖായിദൻ അഫ്ളലു വ അഹ്ന. ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഇരുന്ന് വെള്ളം കുടിക്കലും ഇരുന്ന് ആഹാരം കഴിക്കലും തന്നെയാണ്. വൈൻ ശരിബ ഖായിമൻ ഫലാ ഹറജ, നിന്നത് ചെയ്തു എന്ന് വെച്ചിട്ട് കഴിച്ചു എന്ന് വെച്ചിട്ട് നിന്ന് കുടിച്ചു എന്ന് വെച്ചിട്ട് തെറ്റില്ല.
ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. വഹാകദ ഇന്നക ലഖായിമൻ ഫലാ ഹറജ, അപ്രകാരം തന്നെ നിന്നൊരാൾക്ക് ആഹാരം കഴിച്ചു എന്ന് വെച്ചിട്ട് തെറ്റില്ല എന്നാണ്. അപ്പൊ ഉത്തമം എന്ന് പറഞ്ഞാൽ ഇരുന്ന് വെള്ളം കുടിക്കൽ തന്നെയാണ്, ഇരുന്ന് ആഹാരം കഴിക്കൽ തന്നെയാണ്. ആധുനിക സയൻസും അങ്ങനെയാണ് പറയുന്നത്. അതിനേക്കാൾ ഉപരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ചിരിക്കുന്നതും ഇരുന്ന് വെള്ളം കുടിക്കണമെന്നും ഇരുന്ന് ആഹാരം കഴിക്കണമെന്നുള്ളതാണ്. അതാണ് ഉത്തമം. ഇനി പ്രത്യേകമായി തിരക്ക് കൊണ്ടോ സാഹചര്യം കൊണ്ടോ ഇരിക്കാൻ പറ്റാതെ വരികയോ ചെയ്താൽ നിന്ന് ആഹാരം കഴിച്ചത് കൊണ്ടോ കുടിച്ചത് കൊണ്ടോ തെറ്റില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് ഈ വിഷയത്തിലുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.